രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന മൂന്ന് രാശിക്കാർ ഇവരാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ചില രാശിക്കാർക്ക് സാമ്പത്തികമായി അത്യുഗ്രൻ മാസമായിരിക്കും. ഗ്രഹനിലകൾ അനുകൂലമാകുന്നതോടെ പണത്തിന്റെ ഒഴുക്കും തൊഴിൽപരമായ നേട്ടങ്ങളും ഇവരെ തേടിയെത്തും. ഈ മാസം സാമ്പത്തിക ഭാഗ്യം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ആ മൂന്ന് രാശിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. മേടക്കൂർ, അശ്വതി, ഭരണി, കാർത്തികാൽ. മേടം രാശിക്കാർക്ക് ഡിസംബർ മാസം പുത്തൻ ഉണർവ് നൽകുന്ന കാലയളവാണ്. പണം വേഗത്തിൽ കൈകളിലെത്തുന്നത് വഴി പുതിയ അവസരങ്ങൾ തുറക്കപ്പെടും. നാളുകളായി മുടങ്ങിക്കിടന്നതോ തടസ്സപ്പെട്ടതോ ആയ പദ്ധതികളും ചർച്ചകളും ഈ മാസം ഫലം കാണും. ഇത് മികച്ച ഡീലുകൾ ലഭിക്കാനും വരുമാനം വർദ്ധിപ്പിക്കാനും സഹായിക്കും. ജോലിസ്ഥലത്ത് ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുമെങ്കിലും അതിനനുസരിച്ചുള്ള സാമ്പത്തിക നേട്ടങ്ങളും ലഭിക്കും. പ്രത്യേകിച്ചും നേതൃപരമായ റോളുകൾ ഏറ്റെടുക്കുന്നവർക്കും ക്രിയാത്മകമായി ചിന്തിക്കുന്നവർക്കും ഇത് നല്ല സമയമാണ്. അനാവശ്യമായ പ്രയാജക്റ്റുകളും ചെലവുകളും ഒഴിവാക്കി ലാഭം തരുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ആഗ്രഹവും ഏകാഗ്രതയും തമ്മിൽ നല്ലൊരു സന്തുലിതാവസ്ഥ സൂക്ഷിച്ചാൽ മേടം രാശിക്കാർക്ക് ഈ മാസം വലിയ നേട്ടമുണ്ടാക്കാം. മിഥുനക്കൂർ, മകയിരം കാൽ, തിരുവാതിര, പുണർത്തം മുക്കാൽ. തെളിഞ്ഞ ചിന്തയും ബുദ്ധിപരമായ നീക്കങ്ങളും ഉണ്ടെങ്കിൽ മിഥുനം രാശിക്കാർക്ക് ഈ മാസം സാമ്പത്തികമായി തിളങ്ങാം. നിങ്ങളുടെ സംസാരശൈലിയും ആശയവിനിമയ പാടവവും വഴി പുതിയ പാർട്ട്ണർഷിപ്പുകളോ ഫ്രീലാൻസ് ജോലികളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ സാമ്പത്തിക സുരക്ഷിതത്വം നൽകും. നിക്ഷേപങ്ങൾ നടത്തുമ്പോഴും ബജറ്റ് തയ്യാറാക്കുമ്പോഴും ഒരു സുഹൃത്തിന്റെയോ മെന്ററുടെയോ ഉപദേശം തേടുന്നത് ഗുണം ചെയ്യും. നിങ്ങളുടെ കഴിവിനെ മാനിക്കുന്നവരിൽ നിന്ന് സമ്മാനങ്ങളോ സാമ്പത്തിക സഹായങ്ങളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ കാര്യങ്ങൾ പഠിക്കാനും പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കാനും ശ്രമിച്ചാൽ ഈ മാസം പോക്കറ്റ് നിറയും. മീനക്കൂർ, പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി. മീനം രാശിക്കാർക്ക് സാമ്പത്തിക നിലയിൽ ക്രമാനുഗതമായതും എന്നാൽ ശക്തവുമായ മാറ്റമാണ് ഈ മാസം കാണുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നവർക്ക് വലിയൊരു ആശ്വാസമായി നാളുകളായി കാത്തിരുന്ന പണമോ ആനുകൂല്യങ്ങളോ ഈ മാസം കൈപ്പറ്റാൻ സാധിക്കും. പണം എവിടെ നിക്ഷേപിക്കണം, സമയം എന്തിന് ചെലവാക്കണം എന്നതിനെക്കുറിച്ച് നിങ്ങളുടെ മനസ്സ് നൽകുന്ന സൂചനകൾ കൃത്യമായിരിക്കും. നിങ്ങൾ ഇഷ്ടപ്പെട്ടു ചെയ്യുന്ന ജോലികൾക്ക് കൂടുതൽ പണവും അംഗീകാരവും ലഭിക്കും. ചിട്ടയായ പ്രവർത്തനവും സാമ്പത്തിക അച്ചടക്കവും ഉണ്ടെങ്കിൽ സാമ്പത്തിക ഭദ്രതയിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി ഈ മാസത്തെ മാറ്റാം.